ശ്രീകൃഷ്ണന്റെ മൂലസ്ഥാനമായ ഗുരുവായൂരിൽ രാധാഷ്ടമി ദിനത്തിൽ ഓടക്കുഴൽ പ്രേമികളുടെ നേതൃത്വത്തിൽ സംഗീത വഴിപാടായി ഓടക്കുഴൽ വിദ്യാരംഭം നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സംഗീത ഉപകരണങ്ങൾക്ക് ഓരോ ഓരോ ദേവതകളുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള ഐതിഹ്യങ്ങൾ ഉണ്ട്. ഓടക്കുഴലിന്റെ ഐതിഹ്യം ശ്രീകൃഷ്ണനുമായി ബന്ധപ്പെട്ടതാണ്. അത് തൻ്റെ പ്രിയ സഖി രാധയുമായി ചേരുമ്പോഴാണ് പൂർത്തിയാവുന്നത്. രാധാഷ്ടമി ദിവസമായ ആഗസ്റ്റ് 31-ന് രാവിലെ 8 മണിക്ക് മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ പുല്ലാങ്കുഴൽ വിദ്വാൻ VT Ashok കുമാറിന്റെ നേതൃത്വത്തിൽ ഓടക്കുഴൽ വിദ്യാർത്ഥികൾക്ക് വിദ്യാരംഭം കുറിക്കാൻ അവസരമൊരുക്കുന്നു. ഗുരുവായൂർ ദേവസ്വം വിജയദശമി നാളിൽ ഹരിശ്രീ എഴുതി വിദ്യാരംഭം കുറിക്കുന്ന പോലെ രാധാഷ്ടമി ദിനത്തിൽ ഓടക്കുഴൽ വിദ്യാരംഭത്തിനുള്ള സൗകര്യങ്ങൾ ഒരുക്കണമെന്ന് ഗുരുവായൂർ ഓടക്കുഴൽ വിദ്യാലയം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. ഗുരുവായൂരിൽ പുല്ലാങ്കുഴൽ വിദ്വാൻ VT Ashok കുമാറിന്റെ നേതൃത്വത്തിൽ ഓടക്കുഴൽ വിദ്യാരംഭം കുറിക്കാൻ താൽപ്പര്യപ്പെടുന്നവർ 9307102070 എന്ന നമ്പറിൽ നേരത്തെ അറിയിക്കുകയും രാവിലെ 8 മണിക്ക് മുമ്പേ ഓടക്കുഴലുമായി മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ എത്തിച്ചേരേണ്ടതുമാണെന്ന് ഭാരവാഹികളായ VT Ashok Kumar, doctor PA Radhakrishnan, Jack Cyriac, Vinu Nariyampully എന്നിവർ അറിയിച്ചു.